എന്തേ?
എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നുണ്ട്. അതാ. ആ.
ആ, ഇവിടെ കിടക്കാൻ.
കിടക്കാൻ വന്നതാണോ? എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. റയനെ കുറച്ച് പേര് ഇങ്ങനെ കമൻസിലൊക്കെ വന്നിട്ട് മിക്ക ദിവസങ്ങളിലും ചോദിക്കാറുണ്ട് വിശേഷം എന്താണെന്ന്. റയൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെ അവൻ്റെ ക്രൂ മെമ്പേഴ്സ് എല്ലാം നല്ലതാണ്, സുഖമായിട്ട് ഇരിക്കുന്നു. ഇപ്പോൾ അവനുള്ളത് ജർമ്മനിയിലാണ്. അവിടെ നല്ല തണുപ്പാണ്, -3 ഡിഗ്രിയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇന്നലെ കാണിച്ച നമ്മളുടെ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി തന്നെയാണ് ഏറ്റവും ആദ്യം കാണിക്കണത്. നിങ്ങളെല്ലാവരും അത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കണമെന്നൊക്കെ ഇന്നലെ കമൻസിൽ കണ്ട്. അപ്പോൾ ഇന്നലെ ഞാൻ ചെയ്ത പ്രോസസ്സ് തന്നെയാണ് ആദ്യം കാണിക്കുന്നത്. ഒരു കപ്പ് പച്ചരിയിലാണ് ചെയ്തതല്ല. അപ്പോൾ ഒരു കപ്പ് പച്ചരി നമ്മൾ ഇത് ഇന്നലെ രാത്രി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് രാത്രിയല്ല, രാവിലെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് പച്ചരി അത് രാത്രിയായപ്പോൾ നമ്മൾ അരച്ചെടുത്ത് അതിനകത്തേക്ക് ഏകദേശം 3/4 കപ്പ് റവയും അര കപ്പ് മൈദയും ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരു കപ്പ് പച്ചരി കുതിർത്തതിൻ്റെ അകത്ത് അരച്ചതിന് ശേഷം 3/4 കപ്പ് റവയും അര കപ്പ് മൈദയുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ആ മിക്സിയുടെ ജാറിന്ന് കഴുകിയിട്ട് പോരാത്ത ഒരു കുറച്ച് വെള്ളവും കൂടി അങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചിട്ട് വെറുതെ നമ്മൾ രാത്രി മുഴുവൻ വെച്ചിട്ടാണ് രാവിലെ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ അകത്ത് നമ്മൾ പഴം അരച്ച് ചേർക്കുന്നില്ല. പിന്നെ ബേക്കിംഗ് സോഡയാ അല്ലെങ്കിൽ ചിലവർ ഈസ്റ്റ് ഇടുമെന്നൊക്കെ പറയണ കേൾക്കാം. അങ്ങനെ യാതൊന്നും നമ്മൾ ഇടാതെയാണ് ഇത് കുഴച്ച് വെച്ചേക്കണത് കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഞാൻ ഇഡലിക്കുള്ള ബാറ്റർ കൂടി ഇന്നലെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇപ്പം അങ്ങോട്ട് മാറ്റിയത് കേട്ടോ. അപ്പോൾ രാവിലെ ഇതെടുത്ത് നോക്കിയപ്പോഴത്തേക്കും ഇത് പൊങ്ങിയാണ് ഇരിക്കണത് കേട്ടോ. നമ്മളൊന്നും ചേർത്തിട്ടില്ല, അല്ലാതെ തന്നെ അത് പൊങ്ങി വന്നിട്ടുണ്ട്. ശർക്കരയൊന്നും നമ്മൾ രാത്രി ചേർക്കൂല കേട്ടോ, അതിപ്പോഴാണ് ചേർക്കണത്. അപ്പോൾ ഇതിനകത്തേക്ക് ഇത് ഏലക്കപ്പൊടി ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. പക്ഷേ ബിന്ദു എൻ്റെ അടുത്ത് പറഞ്ഞത് ഏലക്കപ്പൊടി ചേർക്കുന്നതിനേലും ടേസ്റ്റ് ചെറിയ ജീരകവും ചുക്കും കൂടി പൊടിച്ച് ചേർക്കുന്നതാണെന്ന്. അതുകൊണ്ട് ഞാൻ ഏലക്ക ചേർത്തിട്ടില്ല. ചുക്കും ചെറിയ ജീരകവും കൂടി നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട തേങ്ങാക്കൊത്ത്, അത് നെയ്യിൽ വറുത്തിടാനായിട്ടുള്ളത്, അത് നേരിയതായിട്ടൊന്ന് അരിഞ്ഞിങ്ങനെ എടുത്തിട്ട് നെയ്യിൽ തന്നെ വറുത്തിടണം. പിന്നെ നമുക്കിതിനകത്തേക്ക് വേണ്ട ശർക്കരപ്പാനി നമ്മൾ റെഡിയാക്കി വെച്ചേക്കണം. ശർക്കരപ്പാനി എടുക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ എടുത്ത ഒരു ഇപ്പോൾ ഏകദേശം 2 കപ്പിൽ കൂടുതൽ പൊടി മൊത്തത്തിലുണ്ടല്ലോ. അപ്പോൾ ആ ഒരു 2 കപ്പെങ്കിലും ശർക്കര എടുക്കണം. കാരണം ഇതിന് നല്ല മധുരം മുന്നിൽ നിൽക്കുമ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുന്നത്.
ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ ശർക്കര കുറവായിരുന്നത് കൊണ്ട് ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ടിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് ആ മധുരമാക്കി എടുത്തത് കേട്ടോ. അപ്പോൾ ശർക്കര ഏകദേശം നമ്മൾ മുക്കാൽ ഭാഗം എടുക്കുന്ന പൊടിയുടെ മുക്കാൽ ഭാഗം മുതൽ ഒരു ഭാഗം, അതായത് സെയിം അളവ് വരെ എടുക്കാം. കൂടുതലും മധുരം ആവശ്യമുള്ളവർക്ക് ഇപ്പോൾ 1 കിലോയാണ് മൊത്തത്തിൽ പൊടിയെങ്കിൽ 1 കിലോ ശർക്കര തന്നെ എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ മുക്കാൽ കിലോ ശർക്കരയൊക്കെ എടുക്കുക. അപ്പോൾ നമ്മൾ ഈ ശർക്കര പാനിയൊക്കെ നേരിയ ചൂടിലാണ്, നേരിയ ചൂടിൽ ഒഴിക്കാം. ഇപ്പം ഞാൻ ഏതായാലും ചൂടില്ലാതെയാണ് ഒഴിച്ചേക്കണത് കേട്ടോ. അപ്പോൾ നേരിയ ചൂടോടുകൂടി ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഒരുപാട് ചൂടല്ല, നേരിയ ചൂട്. അപ്പോൾ ശർക്കര പാനിയും കൂടി ചേർത്തിട്ട്, അപ്പോൾ രാവിലെ ആ നേരത്തെ അത് നല്ല കട്ട പോലെ ഇരിക്കണോണ്ട് തന്നെ ശർക്കര പാനിയൊക്കെ ഒഴിക്കുമ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസിയിലായി വരും. പിന്നെ ഞാൻ എള്ളും കൂടി ആ ചൂടിലേക്കൊന്ന് ഇട്ട്, കാരണം അത് ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞ് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇങ്ങനെ മാറ്റുമ്പോഴാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ അതുകൂടി ചേർത്ത്, പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച ചുക്കും ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഒരു അതായത് ഇപ്പോൾ ബേക്കിംഗ് സോഡ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും അതുപോലെ ഇത് ഉണ്ണിയപ്പം കുറച്ച് ദിവസം അധികം ഇരിക്കണം എന്നുള്ളവർക്കൊക്കെ ഇതിൻ്റെ അകത്ത് പ്രിസർവേറ്റീവ്സ് ഒന്നും ഇടാതെ തന്നെയും നമുക്ക് നല്ല കുറേയധികം ദിവസം വെച്ചിട്ട് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ ഉപ്പുള്ള ശർക്കരയാണെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ടാൽ മതി. ഇപ്പം ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുത്തേക്കണത് കേട്ടോ. ഉപ്പ് ഉള്ള ശർക്കരയാണ് എന്നുള്ളത് നമ്മൾ കുഴച്ച് കഴിഞ്ഞിട്ടൊന്ന് വായിൽ വെച്ച് നോക്കണം. ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് പ്രത്യേകിച്ച് ചേർക്കണമെന്നില്ല. ഇതിൽ ഉപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പിട്ട് കൊടുത്തു കേട്ടോ. ഒരു 1/4 ടീസ്പൂണൊക്കെ ഉപ്പ്. അപ്പോൾ ഈ ഒരു അളവിൽ ഉണ്ടാക്കുമ്പോൾ 20 എണ്ണമാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. 20 എണ്ണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉണ്ണിയപ്പമാണ് കേട്ടോ, ചെറുതല്ല, വലിയ ഉണ്ണിയപ്പം 20 എണ്ണമാണ് കിട്ടിയത്. അപ്പോൾ ഒരുവിധം മീഡിയം സൈസാണെങ്കിൽ 25 ഉണ്ണിയപ്പം ഈ ഒരു കണക്കിന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ എണ്ണ ഒഴിക്കുമ്പോൾ ഇതിനകത്ത് നിറച്ചൊഴിക്കരുത്, പകുതി പകുതിയായിട്ട് മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒഴുകി താഴേക്ക് പോകും. അതെല്ലാവർക്കും തന്നെ അറിയാമെന്ന് തോന്നുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഞാൻ ഈ വക പരിപാടികളധികം ചെയ്യാറില്ല. ഈ അത് അച്ചപ്പം, കുഴലപ്പം, ഉണ്ണിയപ്പം, കാരയപ്പം എന്നാണ് ഞങ്ങളിതിനെ പറഞ്ഞത് കേട്ടോ. ഉണ്ണിയപ്പത്തിനെ കാരയപ്പം എന്നാണ് ഞങ്ങളൊക്കെ പറയാറ്. പ്രത്യേകിച്ച് ക്രിസ്മസ് ടൈമിലാണ് ഈ കാരയപ്പമൊക്കെ ഉണ്ടാക്കി നമ്മൾ സ്റ്റോർ ചെയ്യണത് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഒരുപാട് ഉണ്ടാക്കി വെക്കണതാണ് കേട്ടോ. പക്ഷേ ഇന്ന് വരെ ഞാൻ റെസിപ്പിയൊന്നും ചോദിച്ചിട്ടൊന്നുമില്ല. എനിക്കിഷ്ടമില്ലാത്ത ഐറ്റംസ് ആയതുകൊണ്ടാണ് റെസിപ്പി ചോദിക്കാഞ്ഞത്. ഇതിപ്പോൾ ഏതായാലും ഇവളിങ്ങനെ എൻ്റെ അടുത്ത് കാരയപ്പത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് ഞാൻ അത് എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഒരു വെറൈറ്റി റെസിപ്പിയായിട്ട് എനിക്ക് തോന്നി. കാരണം നമ്മളെല്ലാവരും തന്നെ ഉണ്ടാക്കുന്നത് ശർക്കരയും പഴവും എല്ലാം കൂടി ചേർത്ത് കുഴച്ചിട്ട്, അതായത് ശർക്കര എന്തായാലും ചേർത്തിരിക്കും, എല്ലാം കൂടി കുഴച്ചിട്ടല്ലേ നമ്മൾ വെക്കണത്. പക്ഷേ ഇതിനകത്ത് ഇത് അവളുടെ അമ്മയുടെ റെസിപ്പിയാണ്, അതായത് എൻ്റെ അമ്മയുടെ ആങ്ങളുടെ ഭാര്യ.
ആ അമ്മായിയുടെ റെസിപ്പിയാണിത്. അപ്പോൾ അമ്മായി പണ്ടൊക്കെ ചെയ്തിരുന്ന റെസിപ്പിയാണ്. അത് മോൾക്ക് പറഞ്ഞു കൊടുത്തതാണ് മോൾ ചെയ്യണം. അപ്പോൾ എനിക്ക് അങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. പഴയ ആളുകളുടെ റെസിപ്പിയല്ലേ ഏറ്റവും നല്ലത്. അതുകൊണ്ടാണ് ഞാനിത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചത്. അല്ലാതെ അവളുടേതായ റെസിപ്പിയല്ല, അമ്മയുടെ പണ്ടത്തെ റെസിപ്പി. കാരണം നമ്മളെപ്പോലെയുള്ള ആളുകൾ യൂട്യൂബിൽ നിന്ന് കാണുന്ന റെസിപ്പി തന്നെയാണ് നമ്മൾ പല രീതിക്കും പല ഒക്കെ ഉണ്ടാക്കുന്നത്. ഇത് പക്ഷേ പണ്ടത്തെ ആളുകളുടേതല്ലേ, അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തേക്കാം, അതിൽ മായമില്ല എന്ന് വിചാരിച്ച് തന്നെയാണ് ഞാനിത് ഉണ്ടാക്കിയത്. അല്ലാതെ എനിക്കിത് ഉണ്ടാക്കണമെന്ന് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. അതുപോലെ തന്നെ 100% പെർഫെക്റ്റ്, ഇത്രയും പെർഫെക്റ്റായിട്ടുള്ള ഒരു റെസിപ്പി ഞാൻ ചെയ്തിട്ടില്ലെന്ന് വേണം പറയാനായിട്ട്. കാരണം ഇതിൽ ബേക്കിംഗ് സോഡയില്ല, പഴം ചേർത്തിട്ടില്ല. അപ്പോൾ പഴം ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് പെട്ടെന്ന് തന്നെ കേടായി പോകുമല്ലോ. അപ്പോൾ ഇത് കേടായി പോകാതെ തന്നെ നമുക്ക് ഈ ബേക്കിംഗ് സോഡയൊന്നും ചേർക്കാതെ തന്നെ നല്ല മൊരിഞ്ഞ്, അതായത് ഇതിൻ്റെ ചുറ്റുമൊക്കെ നല്ല മൊരിഞ്ഞായിരിക്കണത്, ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടിരിക്കണത്. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ട്, പെർഫെക്റ്റ് ആയിട്ടൊരു റെസിപ്പി. ഇതുവരെയും ആരും ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഒന്നിച്ചല്ലേ കുഴച്ച് വെക്കണത്. ഇനി അഥവാ ആരെങ്കിലും ഇങ്ങനെ ശർക്കര ചേർക്കാതെ കുഴച്ച് വെക്കുന്നുണ്ടെങ്കിൽ കമൻസിൽ പറഞ്ഞോട്ടോ. ഞാൻ കണ്ടിട്ടില്ല, ഒരു യൂട്യൂബ് ചാനലിലും കണ്ടിട്ടില്ല. എല്ലാവരും ശർക്കര പാനിയും എല്ലാം കൂടി ചേർത്ത് കുഴച്ച് വെച്ചിട്ട് പൊങ്ങി വരുമ്പോൾ ഉണ്ടാക്കുന്നതായിട്ടാണ് കണ്ടേക്കണത്. ഇത് നല്ല സൂപ്പർ റെസിപ്പിയാണ്. വയറിനും നമുക്ക് അസുഖമില്ലാതെ കഴിക്കുക എന്നുള്ളതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇങ്ങനെയുള്ള റെസിപ്പീസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയെന്ന് ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം അമ്മയുടെ ആ പണ്ടത്തെ ടിപ്സൊക്കെ. അപ്പം ഞാനിത് ആദ്യം തന്നെ ഉണ്ടാക്കി, ആദ്യം തന്നെ നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. ഞാൻ പക്ഷേ ഉണ്ടാക്കിയത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഏകദേശം നമ്മൾ രാത്രി ഒരു 10, 10:30 കൂടി അരച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം ഒരു 9 മണി, 8 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത്രയും മണിക്കൂറുകൾ ഇത് ഇരുന്നെന്നർത്ഥം. അപ്പോൾ നമ്മളൊരു വൈകുന്നേരം തന്നെ അരച്ച് വെച്ചോ, എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രാവിലെ വെളുപ്പിനെയൊക്കെ തന്നെ ഉണ്ടാക്കാം. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് നീങ്ങിപ്പോയെന്ന് വിചാരിച്ചിട്ടൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ഇത്രയധികം മണിക്കൂറുകൾ അതവിടെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് കറക്റ്റ് രാവിലത്തെ കാര്യങ്ങൾ ചെയ്ത് തുടങ്ങിയത് കേട്ടോ. അപ്പോൾ റെസിപ്പി നിങ്ങൾ കാത്തിരിക്കണമല്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആദ്യം തന്നെ അത് കാണിച്ചത്. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് പാല് കാച്ചി, റിച്ചാർഡിനുള്ള പാലെടുത്ത് വെച്ച് അത് തണുത്ത് ഇരിക്കണം. അപ്പോൾ അവൻ കുടിച്ചിട്ട് പെട്ടെന്ന് തന്നെ കുടിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടാറ്റി കുടിക്കാനുള്ള നേരമൊന്നും അവനില്ലല്ലോ. അവൻ ഇത് ക്ലാസ്സിൽ പോയി തുടങ്ങിയല്ലോ. അപ്പോൾ പപ്പക്കുള്ള കാപ്പി റിച്ചാർഡിനുള്ള പാലും ഒക്കെ മാറ്റി എല്ലാം അപ്പുറത്ത് കൊണ്ടുപോയി വെച്ച് പിന്നെയാണ് നമ്മൾ ഇഡലി ഉണ്ടാക്കാൻ നിന്നത്. അപ്പോഴും നമ്മുടെ കാരപ്പത്തിൻ്റെ മാവ് അവിടെ തന്നെ ഇരിക്കണത് നിങ്ങൾക്ക് കാണാമല്ലോ, അത് ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റും എല്ലാം കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് ഞാനത് സമാധാനമായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. അതാണ് ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് ഉൾപ്പെടുത്താതിരുന്നത്. കാരണം വീഡിയോ മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഇട്ടതാണ് കേട്ടോ. ഇപ്പം നമ്മൾക്ക് വീഡിയോ പല പല സമയങ്ങളിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് മിക്കവർക്കും അത് കുഴപ്പമില്ല എന്ന് പറയണമെങ്കിലും രാവിലെ തന്നെ വീഡിയോ വരുന്നത് തന്നെയാണ് എല്ലാവർക്കും ഇഷ്ടം. എനിക്കും അത് തന്നെയാണ് ഇഷ്ടം. അത് ഇത്രയും നാളും 6 വർഷമായിട്ട് നമ്മൾ ഫോളോ ചെയ്ത ആ ഒരു സമയം തന്നെ ആണ് എനിക്കും ഇഷ്ടം. അത് ആ സമയത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്ന്, ആ പരിപാടി തീർന്ന് പിന്നെ നമ്മൾ അടുത്ത ദിവസത്തിലേക്കുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
അങ്ങനെ ഞാൻ എൻ്റെ ജോലികൾ തീർത്ത് കുളിച്ച് വന്നതിന് ശേഷം പിന്നെ ഈ ഒരു ക്ലീനിങ് പരിപാടികളൊക്കെ അങ്ങോട്ട് ചെയ്യണേണ്. കാരണം ഈ എണ്ണയൊക്കെ തെറിച്ച് ഒരുപാട് വീണിട്ടുണ്ട്. അപ്പോൾ അതെന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും സോപ്പ് തേച്ച് കഴുകാതെ അത് പോകില്ല, സ്പ്രേ ചെയ്ത് തുടച്ചാലൊന്നും പോകില്ല. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സോപ്പ് തേച്ച് കഴുകി എണ്ണമയം മാറ്റിയിട്ടാണ് പിന്നെ കുക്ക് ചെയ്യാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ചോറ് കുറച്ച് ഫ്രിഡ്ജിലുള്ളതുകൊണ്ട് ഈ കുക്കറിലേക്ക് ഇത്തിരി അരി ഇടണേണ്. കാരണം വലിയ കലത്തിലിടാൻ വീണ്ടും ആവശ്യമില്ല, കുറച്ച് മതി ചോറ്. അതുകൊണ്ട് കുക്കറിലേക്കാണ് ഇന്ന് അരി ഇട്ടേക്കണത്. അപ്പം ഞാൻ തലേദിവസം തന്നെ ഷാജിനെ വിളിച്ച് മീൻ കൊണ്ടുവരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് മീൻ കൊണ്ടുവരണം, അച്ചാറിടണം, ഇങ്ങനെ റോജറിന് കൊടുത്തു വിടാനാണ്. അപ്പോൾ ഷാജി പറഞ്ഞ് ഇന്ന് മീൻ കൊണ്ടുവന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ മീൻ വരണതിന് മുമ്പായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ ഏകദേശം ഒന്ന് ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച്. മീൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വെട്ടി വറുത്ത് അച്ചാറിടലൊക്കെ കുറേ നേരം പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ പപ്പനെ വിട്ടിട്ട് കുറച്ച് വെളുത്തുള്ളി തീർന്നിരിക്കണതായിരുന്നു, വെളുത്തുള്ളി വേണിപ്പിച്ച് ഇഞ്ചി, പിന്നെ കൂട്ടത്തിൽ കുറച്ച് ഫ്രൂട്ട്സ്, പഴം നമ്മളെപ്പോഴും തന്നെ കഴിക്കണതാണ്. ഈ പഴം കഴിപ്പിക്കണത് പപ്പയുടെ അമ്മയാണ് കേട്ടോ. അല്ലാതെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഏത്തപ്പഴം കഴിക്കില്ല, അങ്ങനെ ഒന്നും ഉണ്ടാകുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പയുടെ വീട്ടിൽ വിവാഹം കഴിഞ്ഞ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ നിർബന്ധമായിട്ടും ഇത് എല്ലാ ദിവസവും ഏത്തപ്പഴം കഴിപ്പിച്ചിരിക്കും. അത് വലിയൊരു ഏത്തപ്പഴം ഇരിക്കുള്ളൂ, ചെറിയ ഏത്തപ്പഴം അമ്മ മേടിക്കേയില്ല. ചെറുതാണെങ്കിൽ ഒരു എണ്ണമെന്നല്ലേ പറയാൻ പറ്റുള്ളൂ, പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറവല്ലേ എന്ന് പറഞ്ഞിട്ട് വലിയ ഏത്തപ്പഴം അങ്ങനെ കഴിപ്പിക്കും. ആ ഒരു ശീലം ഇപ്പോഴും നമ്മുടെ വീട്ടിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത് ഒരു നമ്മുടെ എല്ലാ രീതിയിലും നമ്മുടെ സ്കിന്നിനും നമ്മളുടെ ഹെൽത്തിനും എല്ലാം നല്ലതാണ്. അമ്മ എപ്പോഴും പറയും, ഒരു ടോണിക്ക് കഴിക്കണതിന് തുല്യമാണ് ഏത്തപ്പഴം കഴിക്കണമെന്നൊക്കെ അമ്മ എപ്പോഴും പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ സ്ഥിരമായിട്ട് തന്നെ ഏത്തപ്പഴം ഉണ്ടാവും. പിന്നെ ഈ ആപ്പിൾ പിന്നെ ഇടയ്ക്ക് ഞാൻ മേടിക്കണത് റയനുള്ള സമയത്താണ്. ആപ്പിളാണ് റയന് ഏറ്റവും ഇഷ്ടം. ഇപ്പം ഞാൻ വിചാരിച്ച് റിച്ചാന് ഡെയിലി ഒരു ആപ്പിൾ വെച്ചിട്ട് കൊടുക്കാം. കാരണം അവൻ ഒരുപാട് ജങ്ക് ഫുഡാണല്ലോ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വൈകുന്നേരമൊക്കെ വരുമ്പോൾ അവന് ബർഗർ അങ്ങനത്തെ സംഭവങ്ങൾ കഴിക്കാനൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇനി മുതൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്, പഴം കൊടുത്താൽ അങ്ങനെ അത്ര വലിയ പിടുത്തമില്ല, എങ്കിലും കഴിക്കും. അപ്പോൾ ഈ ആപ്പിളൊക്കെ എടുത്തിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുക, ഇടയ്ക്ക് അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ആപ്പിളും മേടിച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ റോജറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ചൂടാക്കി ഫ്ലാസ്കിലാക്കി അങ്ങോട്ട് കൊടുത്ത്, പിന്നെ ഞാൻ ഇത് ഷാജി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്ന്. അവസാനം ഷാജിനെ വിളിച്ചപ്പോൾ ഷാജി മീൻ കിട്ടിയിട്ടില്ല, വരൂല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ, പിന്നെ എനിക്ക് എന്ത് ചെയ്യണമെന്നായി. കാരണം ഇന്ന് മീൻ ഒന്ന് വറുക്കുന്ന കൂട്ടത്തിൽ ഇത്തിരി അതെടുത്തിട്ട് ഇന്നത്തെ ചോറ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം, ചോറിന് കറിയായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ഫ്രിഡ്ജിൽ സാമ്പാറുണ്ട് റോജർ വെച്ചാൽ, അതും കൂടി എടുത്തിട്ടൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സംഭവം പണി പാളിപ്പോയി. ചോറാണെങ്കിൽ വെക്കുകയും ചെയ്ത്, വേറെ കറികളും ഒന്നും തന്നെ ഇല്ല. റോജറിന് വേണ്ടിയിട്ടുണ്ടാക്കിയ വിന്താലുമൊക്കെ നമ്മൾ ഫ്രീസറിൽ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, അത് നമ്മൾ എടുക്കൂലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് റോജർ ഏതായാലും പോകുന്നതിന് മുമ്പായിട്ടൊരു ബിരിയാണി ഉണ്ടാക്കി കൊടുത്തേക്കാം. ആ ബിരിയാണി ഉണ്ടാക്കൽ ഇന്നങ്ങോട്ട് വെച്ചേക്കാമെന്ന് വിചാരിച്ചേട്ടാ. ഇനി അടുത്ത ദിവസം നമുക്ക് മീൻ കൊണ്ടുവരും. മീൻ വെട്ടി വറുത്തൊക്കെ എടുക്കുമ്പോൾ പിന്നെ ബിരിയാണി ഉണ്ടാക്കാനുള്ള നേരമൊന്നും കിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത് മീൻ അച്ചാറുണ്ടാക്കിയിട്ട് നാളെ ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ള ഒരു ചിന്തയിലായിരുന്നു. അടുത്ത ദിവസം ബിരിയാണി ഉണ്ടാക്കാം എന്നുള്ള ചിന്തയിലായിരുന്നു. അപ്പോൾ ഏതായാലും മീൻ കിട്ടാത്ത സ്ഥിതിക്ക് ഇന്ന് ബിരിയാണി ഉണ്ടാക്കി നാളെ അച്ചാറിടാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഞാൻ മീനിനും പിന്നെ ബിരിയാണിക്കും വേണ്ടിയിട്ടാണ് ഇത്രയും എടുത്തേക്കണത് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം മീൻ അച്ചാറിടുമ്പോഴത്തേക്കും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റിന് അത് ചെയ്ത് നേരം കളയണ്ടല്ലോ. അപ്പോൾ ഇത്രയും നേരം കാത്തിരുന്നിട്ടാണ് കേട്ടോ. ഏകദേശം ഒരു 12 മണിയായിട്ടുണ്ട്. 12 മണി വരെ ഞാൻ കാത്തിരുന്നു. കാരണം ഷാജി മിക്കവാറും ഒക്കെ താമസിച്ചാണ് വരണത്. അപ്പോൾ കാണാതെ ആയപ്പോഴത്തേക്കാണ് ഞാൻ വിളിച്ചത്. അപ്പോൾ ഏതായാലും മീനില്ല എന്ന് പറഞ്ഞ് അതൊരു ചതിവായിപ്പോയി. നേരത്തെ തന്നെ ഞാൻ വിളിച്ചാൽ മതിയായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ എനിക്കിത്തിരി നേരത്തെ തന്നെ എൻ്റെ കുക്കിങ്ങൊക്കെ തീരുമായിരുന്നു. ഇതിപ്പോൾ ഒത്തിരി ടൈമായിട്ടാണ്, 12 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുക്കറിൽ വെച്ച ചോറും വേസ്റ്റാകും. പഴയ ചോറും ഉണ്ടേ കുറച്ച്. അപ്പോൾ ആ ചോറ് ഉള്ളത് കൊണ്ടാണ് കുക്കറിൽ ബാക്കിയുള്ള കുറച്ച് ചോറും കൂടി വെച്ചാൽ മതിയല്ലോ എന്ന് വെച്ച്. അപ്പോൾ ഇതെല്ലാം കൂടി എന്ത് ചെയ്യുമെന്നുള്ളൊരു ചിന്തയായിപ്പോയി എനിക്ക്. അങ്ങനെ ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്ത് അത് വറുത്തതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റും തക്കാളിയും പച്ചമുളകും ഗരം മസാല, മഞ്ഞൾപ്പൊടി, പിന്നെ തൈര്, ഉപ്പ് എല്ലാം ഇട്ട് ചിക്കനൊക്കെ കഴുകുക. അപ്പോൾ ചിക്കനൊക്കെ ആണെന്നുണ്ടെങ്കിലും അപ്പോഴാണ് എടുത്ത് പുറത്ത് വെച്ചതേ ഫ്രീസറിൽ നിന്ന്. നമ്മളിത് ചെയ്യുമെന്നുള്ളൊരു അങ്ങനെയല്ലല്ലോ, മീനച്ചാർ വെക്കുമെന്നല്ലേ വിചാരിച്ചിരിക്കണം. അപ്പം അങ്ങനെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം എടുത്ത് വെള്ളത്തിലൊക്കെ ഇട്ട് വേഗം ഒന്ന് അതിൻ്റെ തണുപ്പൊക്കെ മാറ്റിയെടുത്തിട്ടാണ് ചെയ്യണത്. പിന്നെ ഒത്തിരി നേരം പോയി. ഏകദേശം 3 മണിക്കാണ് ഞാനും റോജറും കഴിക്കണത്. അപ്പോൾ പപ്പക്ക് ചോറല്ലേ കഴിക്കണത്, പപ്പക്ക് പെട്ടെന്ന് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ റോജറാണെന്നുണ്ടെങ്കിൽ എപ്പോഴും ലേറ്റായിട്ട് വന്നിട്ടാണ് കഴിക്കണത്. ഞാൻ പറയാറുണ്ടല്ലോ, 11:30 12 മണിയാകുമ്പോഴാണ് അവൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ ലേറ്റായിട്ടാണ് ലഞ്ച് കഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ എനിക്ക് ഉണ്ടാകുന്നില്ല, അവൻ വരണ സമയത്ത് ഇത് ആക്കിയെടുക്കാൻ. അപ്പോൾ ഇന്നാണെങ്കിൽ ഇത്തിരി നേരത്തെ ഒരു 2:30 ആയപ്പോഴത്തേക്കൊക്കെ റോജർ താഴെ വന്നിട്ടാ. അപ്പം ഞാൻ പറഞ്ഞു, അല്ലെങ്കിലും അതെ, ഇത്തിരി താമസിച്ചു പോയാൽ നീ നേരത്തെ വരും, നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചാൽ നീ താമസിച്ചേ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കണേന്ന് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കുള്ള റൈസ് നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുത്തിട്ടാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ റൈസ് വേവിക്കാനൊക്കെ വെച്ച് നമ്മൾ ഗരം മസാല പുതിയത് കുറച്ച് പാക്കറ്റുകളിൽ ഇങ്ങനെ മുഴുവൻ ഗരം മസാല മേടിച്ച് വെച്ചിട്ടില്ലേ, ഇന്ന് വരെ എനിക്കത് പൊട്ടിച്ചിട്ട് നമ്മുടെ ആ ഒരു മസാല ബോക്സ് ഉണ്ടല്ലോ അതിനകത്തേക്ക് ഇടാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തൊരു മടിയാണ് എനിക്ക്, എന്തോ അത് ചെയ്യാൻ തോന്നണില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഗരം മസാല മുഴുവൻ ഗരം മസാല ഇടാതെയാണ് ഈ റൈസ് വേവിച്ചത്. എന്നിട്ട് ഈ ഗരം മസാല പൊടി റൈസിൻ്റെ മീതിൽ ഇട്ട് കൊടുക്കുകയും ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണി റൈസ് ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ച് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ തന്നെ അതെടുത്ത് വാർത്തിട്ടിട്ട് അതാണ് ഈ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അപ്പോൾ അതൊരു ഏകദേശം മുക്കാൽ വേവിലിടണതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ റൈസ് വേവിക്കുന്ന സമയത്തൊക്കെ തന്നെയാണ് ഈ ചിക്കനും വേവിക്കാൻ വേണ്ടി വെച്ചത്. മാരിനേറ്റ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ വെച്ചതിന് ശേഷമാണല്ലോ, മസാല ഒന്ന് പിടിച്ചതിന് ശേഷമാണ് വേവിക്കാൻ വെക്കണത്. അപ്പോൾ ഏറ്റവും അവസാനമാണ് മല്ലിയില ഇടേണ്ടത്. മല്ലിയില ഇട്ടിട്ട് അതിൻ്റെ മീതിലേക്ക് നമ്മൾ റൈസ് ഇട്ടിട്ട് ഇതിൻ്റെ അകത്തേക്ക് നെയ്യ് ആവശ്യത്തിന്, ഇതിൻ്റെ മീതിൽ ഇവിടെ അധികം നെയ്യ് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. നെയ്യുടെ ഒരുപാട് രുചിയൊക്കെ പറഞ്ഞത് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. നെയ്യാണെങ്കിൽ തീർന്നു പോയി, എങ്കിൽ തന്നെ നെയ്യ് ആവശ്യത്തിനായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അവിടെ മൂടി വെച്ച് ദം ചെയ്ത്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഏകദേശം 3 മണിയോട് മൂന്നല്ല 2:45 കഴിഞ്ഞപ്പോഴത്തേക്കും വേഗം എടുത്തിട്ടാ. അപ്പോൾ ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ ഇളക്കിയില്ല. കാരണം ചൂടൊരു ഇത് ഇരുന്ന് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ആ മീതിലത്തെ റൈസും കൂടി മാറ്റണം. എന്നിട്ട് അടിയിൽ ഉള്ള ആ ഒരു ഗ്രേവിയും മീതിൽ പിടിച്ചിരിക്കുന്ന ആ ഗ്രേവിയുടെ ചുറ്റുമുള്ള റൈസെല്ലാം കൂടി ഒന്നിച്ചൊന്ന് മിക്സ് ചെയ്ത് രണ്ട് പാത്രങ്ങളിലായിട്ട് വെക്കുക, അത്രേ ചെയ്യാനുള്ളൂ. പക്ഷേ ഇപ്പം അങ്ങനെ ചെയ്യാനായിട്ട് പറ്റൂല. കാരണം ഞാൻ പറഞ്ഞിരുന്നില്ല, ഒത്തിരി ലേറ്റായി. അങ്ങനെ ഏകദേശം ഒരു 4 മണിക്കേ ഇതിൻ്റെ ചൂട് ഏകദേശം ഇരുന്നിട്ട് ഇളക്കാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് കഴിക്കണ്ടേ എന്ന് വിചാരിച്ച് തീ പോലെ കോരിയെടുക്കണേണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാറ്റിയിട്ടില്ല, കുഴഞ്ഞു പോകും ഇത് അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ റോജറിനും പിന്നെ ബിരിയാണി എനിക്കിഷ്ടമുള്ളതുകൊണ്ട് ഞാനും ബിരിയാണി തന്നെ എടുത്ത്. പക്ഷേ രാത്രി ഞാൻ സാമ്പാറും പപ്പടവും കൂട്ടിയിട്ടാണ് കഴിച്ചത് കേട്ടോ. എനിക്ക് സാമ്പാർ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്ത് സാമ്പാറാണെങ്കിലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഏതായാലും ഞാൻ ഈ ബിരിയാണി തന്നെ ഉച്ചയ്ക്ക് ഞാനും റോജറും കഴിച്ചിട്ടാണ്. അപ്പോൾ ഈ ഗാർണിഷ് ചെയ്യണ സംഭവം എനിക്ക് ഒട്ടും തൃപ്തിയായില്ല. കാരണം നമ്മൾ ആദ്യം സവാള വറുത്തില്ല, ആ കൂട്ടത്തിൽ നിന്ന് ഇത്തിരി സവാള എടുത്ത് മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ നട്ട്സും റൈസിൻസും ഒന്നും വറുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് നേരമില്ലായിരുന്നു എല്ലാം കൂടി ചെയ്യാനായിട്ട്. അത് സെപ്പറേറ്റ് വറുത്ത് സവാള വറുത്ത് കോരിയായിരുന്നു എനിക്കിഷ്ടം, അതൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകാൻ വന്നപ്പോഴാണ് ഞാനത് കാണിച്ചത് കേട്ടോ. ഞാനങ്ങനെ എക്സോൻ്റെ ബാർ മേടിച്ചത് കണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മൊത്തത്തിൽ വെക്കൂല, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ടേ വെക്കുള്ളൂ. അപ്പോൾ ഒരു 2 ദിവസത്തിനുള്ളിലൊക്കെ അത് തീർന്നിട്ട് നമുക്ക് അടുത്തത് വെക്കാം. എല്ലാം കൂടി ഒന്നിച്ച് അതിനകത്ത് വെക്കരുത്. പിന്നെ പ്രില്ലുണ്ട് എൻ്റെ കയ്യിൽ, അത് ചില സന്ദർഭങ്ങളിൽ അത് വേണ്ടി വരും, അപ്പോൾ അത് യൂസ് ചെയ്യും. അപ്പോൾ ഇത് ഇന്ന് വൈകുന്നേരം, ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ ദിവസം എൻ്റെ ഉടുപ്പ് കണ്ടപ്പോൾ മനസ്സിലായില്ലേ, കഴിഞ്ഞ ദിവസത്തെ ഉടുപ്പാണേ. അന്നത്തെ ദിവസം എൻ്റെ ഫ്രണ്ട് എനിക്ക് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. ടെൽമ, ഞാൻ എപ്പോഴും പറയൂലേ, ടെൽമയുടെ ഇത് പേരക്കുട്ടിയുടെ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിയനൊക്കെ ഞങ്ങൾ പോയ വ്ളോഗൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ ടെൽമയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മളുടെ തലയിൽ കുളി കഴിഞ്ഞിട്ട് മുടി ഉണക്കാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ ടെൽമൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചു, അതെന്തിനാണ് എനിക്ക് തന്നതെന്ന് ഞാൻ ചോദിച്ചു, എൻ്റെ തലയിൽ മുടിയില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ റായൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ റായൻ പറഞ്ഞു, മമ്മി റോജറിന് കൊടുക്കാമല്ലത്, റോജറിന് മുടിയുള്ളതല്ലേ, റോജറിന് കൊടുക്കാമല്ലത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ. പിന്നെ ദേ തിരി, ഇത് സ്മെല്ലുള്ള തിരി, പിന്നെ തിരി കുത്തണ സ്റ്റാൻഡ്, സോപ്പ്, ഇത് നമ്മുടെ കുളിക്കുമ്പോൾ ഒരു തേക്കണ ഒരു കൈയില്ലേ, ഗ്ലൗസ്, അതാണ് കേട്ടോ അത് ശരീരം തേക്കാനുള്ളത്. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതാണ് കേട്ടോ. ഇതൊക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്ന് വെക്കുന്നതാണ് കേട്ടോ. അത് മകനും ഭർത്താവൊക്കെ വിദേശത്തൊക്കെ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ അതെല്ലാം കൊണ്ടുവന്ന് തന്ന് അങ്ങനെ ടെൽമ പോയി. ടെൽമയും മകൻ്റെ ഭാര്യയും കുഞ്ഞും എല്ലാവരും കൂടിയാണ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ.
അങ്ങനെ അവരൊക്കെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അത് ഞാൻ പറഞ്ഞിരുന്നില്ല, തലേ ദിവസം കൊണ്ടുവന്ന് തന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലാണത് ഇട്ടതെന്ന് മാത്രം. ഇതിപ്പോൾ ഞാൻ ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ജോലികളൊക്കെ കഴിഞ്ഞ് റിച്ചാർഡ് വന്ന് ഞാൻ ആപ്പിളും ചായയൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് പപ്പക്കും ചായയൊക്കെ കൊടുത്ത് ഞങ്ങളും ചായയൊക്കെ കുടിച്ചിട്ട് ഫാത്തിമ ഡോക്ടറിൻ്റെ അടുത്ത് പോകണം. അപ്പം ഞാൻ പറഞ്ഞിരുന്നില്ല, റോജറിന് സ്കിന്നിൻ്റെ ആ ഒരു ചെറിയ കുരുക്കൾ പോലെ ഈ മുടിയുടെ നമ്മുടെ കുഞ്ചി ഭാഗത്തില്ലേ, മുടി തീരുന്ന കഴുത്തിൻ്റെ ബാക്കിൽ അവിടെ, അപ്പോൾ അതിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. 10 ദിവസം കഴിഞ്ഞ് എല്ലാം പറഞ്ഞ് ഇപ്പോൾ ഏകദേശം 15 ദിവസവും കഴിഞ്ഞിട്ടാണ് ഈ പോണത്. കാരണം റോജറിന് ജോലി കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഡോക്ടറിൻ്റെ ടൈം കഴിഞ്ഞ് പോയിട്ടുണ്ടാവും. അപ്പം അങ്ങനെ നമ്മൾ ഇന്ന് വിളിച്ചിട്ടാണ് പോയത് കേട്ടോ ഡോക്ടറിനെ. ഉണ്ടാ പോകും അല്ലെങ്കിൽ പൂട്ടുവാന്നോ ഇല്ല നിങ്ങൾ വന്നോന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ പോയി മരുന്നെല്ലാം മേടിച്ച് അങ്ങനെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ റൂബി കുഞ്ഞിനെ കാറിൽ കയറ്റി ഞങ്ങൾ നമ്മുടെ ആ ഒരു പപ്പാഞ്ഞിനെയൊക്കെ വെച്ചേക്കണ ഗ്രൗണ്ടിൽ ഞാൻ പോയില്ലേ 2-3 തവണ, ആ ഗ്രൗണ്ടിലേക്കാണ് നമ്മളിപ്പോൾ പോണത്. കാറിൽ പോകേണ്ട ആവശ്യമില്ല, നടന്ന് പോയാലാണ് നല്ലതെങ്കിലും റൂബിനെയും കൊണ്ട് ഇരുട്ടത്ത് വണ്ടിയുടെ തിരക്കിൽ കൂടി നടന്ന് പോകണ്ടല്ലോ എന്ന് വെച്ചിട്ട് കാറിൽ നമ്മൾ ചുറ്റിക്കറങ്ങി അവിടെ ചെന്ന് കാറ് പാർക്ക് ചെയ്തിട്ട് ദേ ഈ ഗ്രൗണ്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ട് ഇവിടെ വാക്ക് വേ ഉണ്ട്. വാക്ക് വേയിൽ ആളുകൾ വൈകുന്നേരം രാവിലെയൊക്കെ കയറി നടക്കാനുള്ള സൗകര്യമാണ്. ഇതിൻ്റെ ചുറ്റും നല്ല സുഖമായിട്ട് നടക്കാം. നടുക്കത്തെ ഗ്രൗണ്ടിൽ കുഞ്ഞുങ്ങൾക്ക് സൈക്കിൾ ചവിട്ടാനും കളിക്കാനും ഒരപകടവും കൂടാതെ ഓടി നടക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ പാരൻസ് എല്ലാം ഇങ്ങനെ ചുറ്റും നടക്കും. കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരോടൊപ്പം കുഞ്ഞു സൈക്കിളൊക്കെ കൊണ്ടുവന്നിട്ട് അവിടെ ചവിട്ടുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നല്ല രസമാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ റോജർ എൻ്റെ അടുത്ത് കുറേ അധികം ദിവസമായിട്ട് പറയുന്നുണ്ട്, മമ്മി ഇത് റൂബിനെയും കൊണ്ട് നമുക്ക് ഗ്രൗണ്ടിൽ പോകാം ഗ്രൗണ്ടിൽ പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പം നേരെ അവിടെ നോക്കുന്നത് തന്നെയുണ്ട് നമ്മുടെ വീട്. ഇവിടെ നിന്ന് നേരെ നോക്കിയാൽ നമ്മുടെ വീട് കാണാം. എങ്കിലും നമ്മൾ കാറിന് വന്നെന്ന് മാത്രം, റൂബിനെ നടത്തിക്കൊണ്ട് വരണ്ടല്ലോ. അങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി രണ്ടടി വെച്ചപ്പം തന്നെ നമ്മുടെ റൂബി കതക്കാൻ തുടങ്ങി. പിന്നെ ശബ്ദമൊക്കെ അങ്ങോട്ട് മാറി ഒരുമാതിരി കിളി കരയണ ശബ്ദമൊക്കെ ഈ റൂബിക്ക്. പിന്നെ ഞാനും റോജറും കൂടി മാറി മാറി ഇവളെ എടുത്തുകൊണ്ട് കുറച്ച് നേരം നടന്ന്. അപ്പോഴും കയ്യിലിരുന്ന് ഈ കിളി കരയണ ശബ്ദം തന്നെയാണ് ഇവൾക്ക് വരണത്. അവൾക്ക് ഒട്ടും പറ്റില്ല, പ്രായമൊക്കെ മാറിയല്ല, അങ്ങനെയൊന്നും നടന്നും ശീലമില്ലല്ലോ. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പോയപ്പോൾ ഇട്ട ഹീൽസുള്ള ചെരുപ്പ് തന്നെയാണ് ഇട്ടേക്കണതേ. അത് വീട്ടിൽ വന്ന് വീടിനകത്ത് കയറിയില്ലായിരുന്നു. അല്ലാതെ തന്നെ ഈ ഇവളുടെ ബെൽറ്റും എല്ലാം എടുത്ത് പപ്പയുടെ അടുത്ത് പറഞ്ഞ് ബെൽറ്റൊക്കെ എടുത്ത് താന്ന് പറഞ്ഞിട്ട് ഇവളാദ്യം തന്നെ ഓടി കാറി കയറിയിട്ടുണ്ടായിരുന്നു. ഗേറ്റിൻ്റെ വാതിൽ നിർത്തി ഗേറ്റ് തുറക്കലേ ഇവൾ വന്ന് കാറി കയറിയിട്ടുണ്ട്. അപ്പോൾ പപ്പയുടെ അടുത്ത് തന്നെ പറഞ്ഞ് ബെൽറ്റൊക്കെ എടുപ്പിച്ചിട്ടാണ് നമ്മൾ ബെൽറ്റൊക്കെ ഇട്ട് കൊണ്ടുപോയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിറങ്ങിയിട്ട് ചെരുപ്പ് മാറ്റാനൊന്നും പറ്റില്ല. അപ്പോൾ ആ ഒരു ചെരുപ്പിട്ട് നമുക്ക് നടക്കാനും പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞ് ഇത്തിരി നേരമല്ലേ അവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ റോജർ പറഞ്ഞ് അന്ന് പിന്നെ ഇവളെയും കൊണ്ട് ഒന്ന് കറങ്ങിയിട്ട് പോരാം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഫോർട്ട് കൊച്ചിയിലെ വഴികളിലൂടെ അങ്ങനെ റോജർ, അത് എനിക്ക് വേണ്ടിയിട്ടാണ് സത്യത്തിൽ അവൻ കറങ്ങണത് കേട്ടോ. എനിക്ക് കാഴ്ചകളും കണ്ടു പോകാൻ ഭയങ്കര ഇഷ്ടമാണ് ഫോർട്ട് കൊച്ചിയിലാണ്. അപ്പം അങ്ങനെ എല്ലാ വഴിയിൽ കൂടിയൊക്കെ കറങ്ങി തിരിഞ്ഞ് ബീച്ച് വഴിയൊക്കെ കയറി ഒക്കെ വീട്ടിലെത്തിയത് കേട്ടോ. അപ്പോൾ അതേ ഈ ലൈറ്റുകളൊക്കെ കണ്ടില്ലേ, ഈ ലൈറ്റുകളൊക്കെ തന്നെ ഈ ക്രിസ്മസ് പോലെ തോന്നുന്ന രീതിക്ക് സ്റ്റാറും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ റോജറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഇവിടെ എപ്പോഴും ഇപ്പോൾ ക്രിസ്മസ് പോലെ തന്നെയല്ല ഇരിക്കണത്. അപ്പം മിക്കതും ഈ ടൂറിസ്റ്റുകൾക്കൊരു അട്രാക്ഷൻ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഇവിടെയൊക്കെ കണ്ടാൽ സ്റ്റാറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് സൈഡിലൊക്കെ. അപ്പോൾ അങ്ങനെ ഒരു ടൂറിസ്റ്റുകൾക്ക് ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എപ്പോൾ ചെന്ന് കഴിഞ്ഞാലും ഈ ഒരു ക്രിസ്മസിൻ്റെ പോലെ തന്നെ ലൈറ്റുകൾ എല്ലായിടത്തും. പിന്നെ ദേ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് ലീല കഫേ. ലീല കഫേ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഇതിൻ്റെ അകത്തൊക്കെ കാണാൻ സാധിക്കും. കാരണം ഈ ലീല കഫേയിൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ബ്രഞ്ച് സൺഡേ മാത്രമായിട്ട് ഉണ്ടായിരുന്നു നേരത്തെ, കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അറിഞ്ഞ സമയത്ത് അപ്പം തന്നെ നമ്മൾ ബുക്ക് ചെയ്യാനായിട്ട് വിളിച്ചെങ്കിലും അവർ താൽക്കാലികമായിട്ട് ആ ഒരു ബ്രഞ്ച് നിർത്തലാക്കി എന്നാണ് പറഞ്ഞത്. 600 രൂപ എന്തോ കൊടുത്താൽ മതി. ആ ഒരു 600 രൂപയിൽ അൺലിമിറ്റഡ് ആയിട്ടുള്ള ആ ഒരു ബ്രഞ്ച് കണ്ട് ഞങ്ങൾ നമ്മൾ ഞെട്ടിപ്പോയിട്ടുണ്ട്. നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ, ലീല കഫേയിലെ ബ്രഞ്ച് എന്ന് പറഞ്ഞിട്ട്. ഇപ്പം അതില്ല അവിടെ. ഏതായാലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ പോയിട്ട് അത് നിങ്ങളെ കാണിച്ചിരിക്കും. അത്രയും മനോഹരവും അത്രയും വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്രഞ്ചാണ് നമ്മളൊരു വ്ളോഗർ ചെയ്തത് കണ്ടത് കേട്ടോ. അപ്പോൾ ആ ഒരു ലീല കഫേ ഒന്ന് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ഉണ്ടാകുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. റൂബി ആണെന്നുണ്ടെങ്കിൽ കാറി കിടന്ന് കാറി വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അവൾക്ക് വെറുതെ കാറിലെ തണുപ്പിലിരുന്നാൽ മതി, എങ്കിലും അവൾക്ക് എന്തോ ബുദ്ധിമുട്ടുകളുണ്ട്. അവളുടെ ശബ്ദമൊക്കെ കിളികരയണ പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയായതുകൊണ്ട് തന്നെ നമ്മൾ വേഗം വീട്ടിലേക്ക് പോകണതാണ്. പിന്നെ ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ റെഡ് കളറുള്ള ബിൽഡിംഗ് ഇല്ലേ, അത് പ്ലാംബി ഹോട്ടലാണ്. പ്ലാംബി ഹോട്ടൽ ഇവിടെ കേരളത്തിൽ നമ്മളുടെ ഈ ഫോർട്ട് കൊച്ചിയിൽ മാത്രമേ ഉള്ളെന്നുള്ളതാണ് നമ്മളുടെ അറിവ്. പിന്നെ അതൊക്കെ ഉള്ളത് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെയാണ് ഈ പ്ലാംബി ഹോട്ടലുകൾ ഉള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ഹോട്ടലുകളെല്ലാം നമ്മളുടെ നാട്ടിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ബ്രാൻഡുകൾ എല്ലാം തന്നെ നമ്മളുടെ ഈ പരിസരത്ത് തന്നെയൊക്കെ എല്ലാ സ്ഥലത്തും വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്തി റൂബിക്ക് വെള്ളമൊക്കെ കൊടുത്തെങ്കിലും പെട്ടെന്നൊന്നും അവളുടെ കിളികരണ ശബ്ദം മാറിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ പ്രെയർ ചൊല്ലിയത് അപ്പോഴാണ്. അപ്പോൾ പ്രെയറിന് വേണ്ടിയിട്ട് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് ആശ്വാസമായി. ഞങ്ങളുടെ ഒപ്പം തറയിലിങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവൾക്ക് എല്ലാം പഴയതുപോലെ ഓക്കെ ആയി. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി വീണ്ടും കാണാം. Thank.